ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്താതെ പോയി, അയ്യോ കാക്കച്ചി കൊത്താതെ പോയി. അത് തന്നെ ഗൈസ്, നമുക്കപ്പോൾ ആറ്റുനോറ്റുണ്ടായ ഒരു നമ്മുടെ വീട്ടിലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു ഹാർവസ്റ്റിംഗ് വീഡിയോ. ഹാർവസ്റ്റിംഗ് എന്ന് പറയാൻ കുറേയൊന്നുമില്ല, ഈ ഒരെണ്ണം നമുക്കതൊന്നും പറിച്ച് കട്ട് ചെയ്യാം. അപ്പം ഞാൻ അമ്മയുടെ അച്ഛനോട് ചോദിക്കുകയാണ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അകത്ത് എന്ത് കളറായിരിക്കും കട്ട് ചെയ്യുമ്പോഴെന്ന്.
അമ്മ പറയുന്നുണ്ട്, അച്ഛാ ഇത് മുറിക്കുമ്പോ ഇതിന്റെ അകത്ത് എന്ത് കളറായിരിക്കും? വെള്ളയായിരിക്കും. അച്ഛൻ പറയുന്നത് വെള്ള, അമ്മ പറയുന്നത് പിങ്ക്.
അങ്ങനെ ഞാൻ എൻ്റെ ലാഡറും കത്രികയൊക്കെ എടുത്ത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെടിയിൽ ആദ്യമായിട്ടാണ് ഒരു ഫ്രൂട്ട്, ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാകുന്നത് കേട്ടോ. നിറയെ പൂവിട്ട്, പക്ഷേ എല്ലാം അത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. നമ്മൾ ഈ പ്ലാന്റ് മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ 2 വർഷമായി കേട്ടോ. അതിനിടയിൽ ഇപ്പോൾ ഒരു പൂവിടാൻ തുടങ്ങിയിട്ട് ഒരു 3-4 മാസമായിട്ടുണ്ട്. പക്ഷേ എന്താ ഒന്നും കിട്ടുന്നില്ല, എല്ലാം പൊഴിഞ്ഞു പോവുകയാണ്. മഴ വന്നപ്പം അത് വീണ്ടും കായാകുന്നത് ചീഞ്ഞ് താഴെ വീഴും. അങ്ങനെയൊക്കെയായിരുന്നു. അവസാനം നമുക്ക് ഒടുവിൽ ഒരെണ്ണം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ അമ്മ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി അത് പിങ്ക് കളറാണെന്ന്. അച്ഛൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാവുമല്ലേ, നമുക്കറിയത്തില്ല ഇതിൻ്റെ അകത്ത് പിങ്കാണോ വൈറ്റ് ആണോ എന്നൊക്കെ. അപ്പം അതേ നമുക്കൊരു പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യുന്നിടത്തൊക്കെ ഇങ്ങനെ അതിങ്ങനെ ഞെങ്ങുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നതിനെക്കുറിച്ചും ഇതിങ്ങനെ പൂവാകാനും കായാകാനൊക്കെ ആയിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ കുറേ യൂട്യൂബിലൊക്കെ നോക്കിയായിരുന്നു. അതിനകത്ത് പറയുന്ന കണക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു സക്സസ് ആയിട്ടൊരു ഫ്രൂട്ടായിട്ട് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നന്നായിട്ട് കായ്ക്കാൻ ടിപ്സ് അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ അമ്മ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് പഴുത്തിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞില്ല, അത് കണക്ക് ഇങ്ങനെ എന്താ കത്തി ഇങ്ങനെ വെക്കുന്നതും അങ്ങ് താഴത്തോട്ട് പോണതും ഒരുപോലെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന നമ്മുടെ നന്ദൂട്ടനാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഉത്തരം തെറ്റിയാലെന്താ, എനിക്കും വേണം ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ അച്ഛൻ ദേ എടുത്ത് കഴിക്കുവാണ്. കൊള്ളാം അമ്മമ്മേന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദൂട്ടന് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളൊരു പ്ലാന്റ് വെച്ച് അതിൽ പൂവിട്ട് കായിട്ട് ആ ഫ്രൂട്ട് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ സന്തോഷം ദേ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.